ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഓർമ്മ വേണമീ അദ്വൈത മന്ത്രം. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കേട്ടിട്ടുള്ളവർക്കും കേട്ടിട്ടില്ലാത്തവർക്കും സ്വാഗതം. ഇത് കവി പാടിയപ്പോൾ അല്ലെങ്കിൽ ഈ പാട്ട് കേൾക്കുന്ന സമയത്തൊക്കെയും എൻ്റെ മനസ്സിൽ വരുന്ന വാക്കുകൾ വെച്ച് ഞാൻ ഇതിനെ അല്പമൊന്ന് വ്യത്യാസപ്പെടുത്തി നിങ്ങളോട് പങ്കിടാൻ പോവുകയാണ്. ഒരു വ്യാധി ഒരു മതം ഒരു ബിംബം, ഓർമ്മ വേണമീ വർഗീയ മർമ്മം. അപ്പോൾ ജാതിയല്ല, വ്യാധിയാണ്. മതമുണ്ട്, എന്നാൽ ദൈവത്തിന് പകരം ബിംബമാണ്. അദ്വൈതമല്ല, വർഗീയതയാണ്. ഇത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് വളരെ ഹ്രസ്വമായ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ദയവായി ഇത് ശ്രദ്ധയോടെ കേൾക്കണം. ഞാനതിന് മുൻപ് പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ എനിക്ക് ശ്രീനാരായണ ഗുരുവിനോട് അളവറ്റ ബഹുമാനമുണ്ട്. ഞാൻ ആ വലിയ ആത്മീയ വെളിച്ചത്തെ ഒരു ചെറിയ തോതിൽ, നേരിയ തോതിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മനസ്സിലാകും തോറും കൂടുതൽ കൂടുതൽ ബഹുമാനം അനുഭവിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത. അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്കറിയാമല്ലോ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. പിന്നെയും പറഞ്ഞു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എന്നെ വളരെയധികം വെല്ലുവിളിച്ച ഒരു പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് കൂടുതൽ കൂടുതൽ ആരാധനാലയങ്ങളല്ല, നമുക്ക് വേണ്ടത് വിദ്യയുടെ ആരാധനാലയങ്ങളാണ്. Temples of learning. It's not temples of worship we need, it's temples of learning. അങ്ങനെയൊക്കെ പറഞ്ഞൊരു വ്യക്തിയെ നാം എങ്ങനെയാണ് ബഹുമാനിക്കാതിരിക്കുന്നത്? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയിൽ വെച്ച് നോക്കുമ്പോൾ അമ്പലങ്ങൾ പണിയുന്നതിന് പകരം സ്കൂളും കോളേജും യൂണിവേഴ്സിറ്റിയും പണിയണം എന്ന് ഒരു വ്യക്തിക്ക് വിവേകമുണ്ടാകണമെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ദൈവികമായ ഒരു വലിയ അംശം നിശ്ചയമായും എൻ്റെ പരിശുദ്ധിയിൽ പ്രവർത്തിച്ചിരിക്കണം എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും സംശയമില്ല. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ സഹവിശ്വാസികളിൽ പലർക്കും അസഹനീയമായ ജ്വരമുണ്ടാകും എന്നറിയാം. പക്ഷേ അങ്ങനെ ജ്വരമുണ്ടാകുന്നതും നല്ലതാണ്. രോഗശാന്തി ഏവർക്കും ഉണ്ടാകട്ടെ. എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം? അങ്ങനെ ഒരു മതം സാധ്യമാണോ? അങ്ങനെ ഒരു മതം മാത്രമുള്ള ഒരു ലോകം സാധ്യമാണോ? ഒരു മതമേ ഉള്ളൂ എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ മറുപടി, ദൈവം സ്നേഹമാണെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു, ദൈവം സത്യമാണെന്ന് ഹിന്ദുക്കൾ പറയുന്നു, ദൈവം സാഹോദര്യമാണ് എന്ന് മുസ്ലിംസ് പറയുന്നു, ദൈവം കരുണയാണ് എന്ന് ബൗദ്ധ മതത്തിലെ ആളുകൾ പറയുന്നു. സ്നേഹമില്ലാതെ സത്യവും, സത്യമില്ലാതെ സാഹോദര്യവും, സാഹോദര്യമില്ലാതെ കരുണയും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതെല്ലാം ഒന്നല്ലേ? ഇത് വാസ്തവത്തിൽ ശ്രദ്ധേയമായ ഒരു തിരിച്ചറിവ് തന്നെയാണ്. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എല്ലാറ്റിൻ്റെയും ഉറവിടം സ്നേഹമാണ്. ദൈവത്തെ സ്നേഹമായി വേദപുസ്തകമല്ല യേശു അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം സ്നേഹത്തിൽ നിന്നാണ് എല്ലാം ഉരുവായത്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, ദൈവം സ്നേഹം തന്നെ എന്ന യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത് നമുക്ക് മനഃപ്പാഠം അറിയാമെങ്കിലും അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാ എന്നൊരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. സ്നേഹമാണ് സർഗാത്മകതയുടെ ഉറവിടമെന്ന് നാം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. സ്നേഹിക്കാത്തവന് സൃഷ്ടിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഒരു കുഞ്ഞ് പിറക്കേണ്ടത് ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ദൈവികമായ സ്നേഹത്തിൽ കൂടെയാണ്. അല്ലെങ്കിൽ ഒരു സമൂഹം അന്ധകാരത്തിൽ ആണ്ടുപോകും. അത്രമാത്രം ഗാംഭീര്യമുള്ള വിഷയമാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ കാണുന്ന സൃഷ്ടിയുടെ ആ ഒരു വർണ്ണന, സൃഷ്ടിയുടെ നിർമ്മിതിയുടെ ആ ഒരു ആലേഖനം. ദൈവം സൃഷ്ടിക്കുന്നു, ദൈവത്തെ സൃഷ്ടികർത്താവായി അവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. സൃഷ്ടി ഉണ്ടാകണമെങ്കിൽ അതിന് മുൻപ് സ്നേഹമുണ്ടാകണം. സൃഷ്ടിയുടെ ഉദരം സ്നേഹമാണ്. Love is the womb of all creativity. അതുകൊണ്ട് ഈ കാലത്ത് മനുഷ്യൻ മനഃപൂർവമായ സ്നേഹത്തെ വർജിക്കുകയും അതിൻ്റെ വിപരീതമായ വെറുപ്പിനെയും ദ്വേഷത്തെയും ആഭരണമായി അഭിമാനമായി സ്വീകരിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ സ്നേഹമാണ് എല്ലാ ഗുണങ്ങളുടെയും ഉറവിടം എന്ന് പെരയുടെ മുകളിൽ കയറി വിളിച്ച് പറയേണ്ട, വിളിച്ചറിയിക്കേണ്ട കാലഘട്ടമാണിത്.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വ്യാധി എന്താണ്? നമുക്കൊരു വ്യാധിയേ ഉള്ളൂ. എന്താണ്? അത്യാർത്തി, സ്വാർത്ഥത. സ്വാർത്ഥത മൂർച്ഛിക്കുന്നതാണ് ആർത്തി, ആർത്തി മൂർച്ഛിക്കുന്നതാണ് അത്യാർത്തി. ആ അത്യാർത്തിയിൽ നിന്ന് അക്രമവും അനീതിയും മനുഷ്യന് സഹിക്കാൻ വയ്യാത്ത യാതനകളും ഉണ്ടാകുന്നു എന്നതാണ് ചരിത്രപരമായ സത്യം. ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. ഞാനതിന് മുൻപ് പല വീഡിയോകളിലും സൂചിപ്പിച്ചതുപോലെ വിവിധ മതങ്ങളിൽ ഇന്ന് ഭക്തി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ നിലനിൽക്കുന്നത് ആർത്തി കൊണ്ടും അത്യാർത്തി കൊണ്ടും മാത്രമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്ന ആരുമില്ല, ദൈവം ഏകനാണ്. മനുഷ്യർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു, പക്ഷേ ദൈവത്തോട് താല്പര്യമോ സ്നേഹമോ ദൈവത്തോട് കൂടെ സംസർഗം പാലിക്കുന്നത് സന്തോഷജനകമായ അവസ്ഥയാണോ എന്ന് കരുതിയിട്ടല്ല, മറ്റാരിൽ നിന്നും പ്രാപിക്കാൻ കഴിയാത്തത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ കഴിയുമെന്ന ധാരണ നിലവിലുള്ളത് കൊണ്ടാണ് ദൈവം നമുക്ക് ഒന്നും തരുന്നില്ല, തരാൻ മനസ്സുള്ളവനല്ല എന്ന് ആളുകൾ എപ്പോൾ വിചാരിക്കുന്നുവോ അന്ന് എല്ലാ മതങ്ങളും അവസാനിച്ചിരിക്കും. യാതൊരു സംശയവും വേണ്ട. ഒന്നുകിൽ ഇഹലോക നേട്ടങ്ങൾ അല്ലെങ്കിൽ പരലോക ആശ്വാസങ്ങൾ എന്തെങ്കിലും നമുക്ക് കിട്ടിയിരിക്കണം. ഒരനുഭവം പറഞ്ഞാൽ, ഞാൻ മുൻപൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഡൽഹിയിലൊരു ഗ്രൂപ്പ് ഹൗസിംഗ് സൊസൈറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കേണ്ടി വന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പണി നിലച്ച് കിടന്ന ആ ഒരു പ്രോജക്റ്റ് ഞാനെടുത്ത് പണി പൂർത്തിയാക്കി, ആ ചുമതല ഏറ്റെടുത്തു. അപ്പോൾ ദീർഘനാളുകളായി ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കാതെ സപ്ലൈ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിസ്കണക്ഷൻ മാറ്റിയിട്ട് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയെങ്കിലേ നമുക്ക് പണി മുൻപോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പം ഞാൻ കണക്ഷൻ റിസ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടി ഡൽഹി ഇലക്ട്രിസിറ്റി സപ്ലൈ അണ്ടർടേക്കിങ്ങിൻ്റെ ഓഫീസിൽ, അതിൻ്റെ ആ ഒരു മേഖലയിലുള്ള ഓഫീസിൽ പോയി. അപ്പം അവർ എന്നോട് വളരെ വ്യക്തമായി പറഞ്ഞു, കൈക്കൂലി വേണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു പുരോഹിതനാണ്, ഞാൻ കൈക്കൂലി കൊടുത്ത് പരിചയമില്ലാതെ എൻ്റെ വിശ്വാസത്തിനും സംസ്കാരത്തിനും പറ്റിയ പണിയല്ല. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഇച്ചിരി ക്ലേശിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു, അത് ഞാൻ സഹിച്ചോളാം. എന്നെ 3 മാസം. അപ്പോൾ ഒരു ഓഫീസിൽ ചെല്ലുമ്പോൾ പറയും, നിങ്ങളുടെ ഫയൽ ഇവിടെ നിന്ന് മറ്റേ ഓഫീസിൽ പോയി. അവിടെ ചെല്ലുമ്പോൾ പറയും, അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചു. ഇവിടെ പറഞ്ഞില്ല, ഇവിടെ വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് അയച്ചു. ഇങ്ങനെ 3 മാസം എന്നെ ഇട്ട് ഓടിച്ചു. അവസാനം ആദ്യം ഞാൻ കണ്ട ക്ലാർക്കിന് മനസ്സിലായി, ഇവനെ ഞെക്കിപ്പിഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടത്തില്ല, കൈക്കൂലി കിട്ടത്തില്ലെന്ന് മനസ്സിലായി. അദ്ദേഹം എന്നോട് കരുണയുണ്ടായി അതങ്ങ് എടുത്ത് ശരിയാക്കി തന്നു. രണ്ട് 3000 ചില്വാൻ രൂപ ഞാൻ അടച്ചു. ഇത് 1982-ലാണ്, 82 83 ആ കാലഘട്ടം. കണക്ഷൻ തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തെ അത് വിശദീകരിച്ചൊന്ന് തൊഴുതിട്ട് അവിടെ നിന്ന്, അപ്പം വളരെ വൃത്തികെട്ട ഒരു ഓഫീസാണ്. ഞാനിവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അദ്ദേഹം എൻ്റെ പുറകെ ഇറങ്ങി വന്നു, എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിങ്ങനെ ഇറങ്ങി വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ്? ഞാൻ പറഞ്ഞു, എനിക്കൊരു കൊക്കക്കോളയെങ്കിലും വാങ്ങിച്ചു തരണം, എനിക്ക് ഒരു കൊക്കക്കോള എങ്കിലും. കാരണം കൈക്കൂലി വാങ്ങിക്കാതെ എന്തെങ്കിലും ഒരു കടലാസ് നീക്കിയ ഒരു അനുഭവം ഈ മാന്യ അദ്ദേഹത്തിനില്ല. എനിക്ക് തോന്നുന്നത് അതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ കൈക്കൂലി കൊടുക്കാൻ മടിച്ച, അതിൻ്റേതായ ക്ലേശം 3 മാസം സഹിച്ച വേറൊരു ഇരുകാലിയെയും അദ്ദേഹം കണ്ടു കാണാൻ ഇടയായില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊന്ന് എക്സ്ട്രാക്റ്റ് ചെയ്യണം, ഈ ഇമ്പാക്റ്റഡ് ടൂത്ത് എക്സ്ട്രാക്റ്റ് ചെയ്യുന്നത് പോലെ. അന്ന് എൻ്റെ പുറകെ വന്ന പിന്നെ ഞാൻ അദ്ദേഹത്തിനൊരു കൊക്കോകോള വാങ്ങിച്ചു കൊടുത്തു കൊടുത്തു കൊടുത്തു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറക്കം വരത്തില്ല. അവിടെ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ മതം, എല്ലാവരുടെയും മതം. ദൈവത്തിൽ നിന്ന്, ഈശ്വരിൽ നിന്ന്, അള്ളായിൽ നിന്ന്, പരമാത്മാവിൽ നിന്ന്, പരിശുദ്ധാത്മാവിൽ നിന്ന്, പിതാവായ ദൈവത്തിൽ നിന്ന്, ബ്രഹ്മാവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ? കിട്ടുമോ? വടക്കേന്ത്യയിലൊക്കെ ചില ഭാഗങ്ങളിൽ ഒരു കാലത്ത് ഞാൻ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്കൂളിൽ, അത് ആർമിക്കാർ നടത്തുന്ന സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ എന്നെ വിളിച്ച് അവിടുത്തെ ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ അവർക്കെന്നോട് വലിയ ബഹുമാനമാണ്. ഞാൻ 2 ദിവസം അവിടെ താമസിച്ചാണ്. അപ്പോൾ അവർ വലിയ ഭക്തയാണ്. അപ്പോൾ അവരുടെ ഒരു അമ്പലം ഞാൻ സന്ദർശിക്കണത്, ഞാൻ യാതൊരു പ്രയാസമില്ല, സന്ദർശിക്കാം. അപ്പോൾ അതിൻ്റെ പ്രത്യേകത പറഞ്ഞത്, ആർക്കും അവിടെയുള്ള ആൾ ദൈവം, അവിടെ ദൈവമല്ല ആൾ ദൈവമാണ്, അതിന് സംരക്ഷണം കൊടുക്കും. ഇപ്പോൾ കള്ളൻ മോഷ്ടിക്കാൻ പോകുമ്പോഴും അവർ പറഞ്ഞിട്ടാണ് പോകുന്നത്, ഈ മോഷണം ത്തിന് പോകുമ്പോൾ അപകടമൊന്നുമില്ല, തിരിച്ചു വന്നാൽ അന്ന് രാത്രി സമ്പാദിക്കുന്നതിൻ്റെ ഒരു വിഹിതം ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ അനേകം ആളുകൾ അദ്ദേഹത്തിന് പൈസ കൊടുക്കുന്നുണ്ടെന്ന് ഈ ഭക്തിയോടുകൂടെ തന്നെയാണ് എൻ്റെ ഈ സഹോദരി പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത് ഞാൻ അവരെ അല്പം പോലും വിമർശിക്കുകയോ കൊച്ചാക്കുകയല്ല, ഇതാണ് എൻ്റെ സത്യം. ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു ആസ്പെക്റ്റിൽ ക്രിസ്തുമതമെന്നോ ഹിന്ദുമതമെന്നോ ഇസ്ലാം മതമെന്നോ ബുദ്ധമതമെന്നോ ജൈനമതമെന്നോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ അഭിപ്രായത്തിലേക്ക് കടന്നു വരികയാണ്. ലോകത്തിൽ പലവിധമായ മതങ്ങൾ ഇല്ല. ഉണ്ട് എന്നത് ഒരു പ്രതീതി മാത്രമാണ്. It's an illusion of religious plurality. പക്ഷേ ശ്രീനാരായണ ഗുരു പറഞ്ഞതല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹം അദ്വൈത ദർശനത്തിൻ്റെ ഉച്ചകോടിയിൽ നിന്ന് നിങ്ങളോട് സംസാരിച്ചു. ഞാൻ പ്രാവർത്തികതയുടെ ആ താഴ്വരയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. ലോകത്തിൽ ഒറ്റ മതം മാത്രമേ ഉള്ളൂ, അത് ആർത്തിയുടെ മതമാണ്. അത് കിട്ടണം കിട്ടണം എന്ന വ്യാധിയുടെ മതമാണ്. അത് ദൈവത്തെ കറവപ്പശുവാക്കുന്ന ആ മനസാക്ഷിയില്ലായ്മയുടെ മതമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു വ്യാധി ഒരു മതം ഒരു ബിംബം, ഓർമ്മ വേണമി വർഗീയ മർമ്മം. അപ്പോൾ നാം ദൈവത്തെ അറിയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, ദൈവഹിതം ആരാഞ്ഞറിഞ്ഞ് നിർവഹിക്കുന്നു എന്നൊക്കെ പറയുന്നതിനകത്ത് പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ സത്യത്തിൻ്റെ ഒരു കണികയുണ്ടെങ്കിൽ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കണ്ടേ, ഇതിലേതെങ്കിലും സത്യമുണ്ടോ? സത്യത്തിൻ്റെ ഒരു കണിക ഇതിലുണ്ടോ? നാം ദൈവത്തെ ഓർക്കുന്നതും അറിയുന്നതും ആരാധിക്കുന്നതും ദൈവത്തോട് ഭയഭക്തി പ്രകടിപ്പിക്കുന്നതുമെല്ലാം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ലയോ? ആ ചോദ്യം ഉയർത്തിയത് ഞാനല്ല, വേദപുസ്തകമാണ്. നിങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകം വായിച്ചാൽ ഈ ഒരു ചോദ്യത്തെ വേണ്ടതുപോലെ പരിഗണിക്കുന്നതിന്, വിമർശനാത്മകമായി പരിഗണിക്കുന്നതിന് വേണ്ടിയാണ് ആ പുസ്തകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവിടെ യോബ് ദൈവത്തെ സ്നേഹിക്കുന്നു. എന്നാൽ സാത്താൻ പറയുന്നത് എന്താണ്? സ്നേഹിക്കുന്നു, ശരിയാണ്, പക്ഷേ അത് കാര്യസാധ്യത്തിൻ്റെ സ്നേഹമാണ്. Does Job love you for naught? ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെയാണോ ഇയ്യോബ് നിന്നെ സ്നേഹിക്കുന്നതെന്നാണ് സാത്താൻ ദൈവത്തോട് ചോദിക്കുന്നത്. അത് കാര്യസാധ്യത്തിൻ്റെ ഭക്തിയാണ് എന്നാണ് സാത്താൻ്റെ പക്ഷം. അത് വളരെ വ്യക്തമായി അവിടെ പ്രകടിപ്പിക്കുന്നത് യോബിൻ്റെ ഭാര്യയുടെ പ്രതികരണത്തിൽ കൂടെയാണ്. യോബിന് സഹനം, അരിഷ്ടത, കഷ്ടം, അപകടമൊക്കെ വന്നപ്പോൾ, അത് അടിക്കടി വർദ്ധിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു, നീ നിൻ്റെ ദൈവത്തെ ശപിച്ച് ചത്തുകള, അതാണ് നല്ലത്. Curse your God and die, അതാണ് നല്ലത്. കാരണം ദൈവത്തിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ഇടയിൽ ചിലർ പറയുന്നുണ്ടല്ലോ, why have you done this to me, why me? വേറെ വല്ലോരോടുമാണ് കുഴപ്പമില്ലായിരുന്നു, നീ എന്നോടിത്, ഞാൻ നിൻ്റെ വാല് പിടിച്ച് നടന്നതാണ്, ഞാൻ എന്തെല്ലാം ചെയ്തു, എത്രയോ തവണ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു. പലരും വിചാരം മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൽ നിന്ന് പിടിച്ചു പറിക്കാൻ കൂടുതൽ ശക്തി കിട്ടുമെന്നാണ്. ചില വിചാരം, യേശു പറഞ്ഞില്ലേ, നിങ്ങൾ അതിഭാഷണത്താൽ ദൈവത്തിൽ നിന്ന് പിടിച്ചു പറിക്കാമെന്ന് വിചാരിക്കരുത്, നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പിക്കരുത്. കാരണം ദൈവത്തെ പറ്റിയുള്ള നിങ്ങളുടെ സങ്കല്പം എന്താണ്? നിങ്ങൾ ആരാധിക്കുമ്പോൾ ദൈവത്തെ അപമാനിക്കുന്നു നിങ്ങൾ തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ എനിക്കെല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ദയവായി ഇത് പരിഗണിക്കണം. നാം പലവിധമായ മതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അമ്പലങ്ങൾ വേറെയാണ്, പള്ളികൾ വേറെയാണ്, മുസ്ലിങ്ങളുടെ പള്ളികൾ വേറെയാണ്, ഗുരുദ്വാര വേറെയാണ്, ഫയർ ടെമ്പിൾ വേറെയാണ്, ഇങ്ങനെ മറ്റും മറ്റുമൊക്കെ പറയുമെങ്കിലും ഇത് അരിച്ചു പെറുക്കി നോക്കുമ്പോൾ, ഇതിൻ്റെ കാമ്പ് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് മുഴുവനും ഒരു വ്യാധി. കിട്ടണം കിട്ടണം കിട്ടണം, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. അത് കിട്ടാൻ ലോട്ടറി ആണെങ്കിൽ ലോട്ടറി നമ്മുടെ ദൈവം, രാഷ്ട്രീയക്കാണ് ആരാണെങ്കിൽ നമ്മുടെ ദൈവം. ഒരിക്കൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ എൻ്റെ മുൻഗാമിയുടെ കാലത്ത് ഹർഷ് മേത്തയെ ഇൻവൈറ്റ് ചെയ്തു. അദ്ദേഹം ജയിലിൽ കിടന്ന്, നിങ്ങൾക്കറിയാം, ആദ്യമായി ഇന്ത്യയിൽ സ്റ്റോക്ക് മാർക്കറ്റ് സ്കാൻഡൽ ഉണ്ടാക്കി 64,000 കോടി രൂപ അട്ടിമറിച്ച ഒരു വലിയ ജീനിയസാണ് ഈ ഹർഷ് മേത്ത. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, ശിക്ഷിച്ചു, ജയിലിലിട്ടു. ജയിലിൽ നിന്ന് അദ്ദേഹം ഇറക്കി വിട്ടപ്പോൾ ആദ്യം ഇൻവൈറ്റ് ചെയ്തത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ്. അതെന്നെ നന്നേ ദുഃഖിപ്പിച്ചു. അപ്പോൾ ഞാൻ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല, ഞാൻ മാറി നിന്നു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ പ്രിൻസിപ്പലിനോട് ചോദിച്ചു, ഇത് കോളേജിനോട് ഈ അപരാധം കാണിച്ചത് എന്താ? നീ പറഞ്ഞു, നീ എന്താ പറയുന്നത്, ഭ്രാന്ത് പിടിച്ചു. ഞാൻ പറഞ്ഞു, നമ്മുടെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ എടുത്തു കാട്ടാവുന്നൊരു വ്യക്തിത്വമാണോ ഇത്? അദ്ദേഹം പറഞ്ഞത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറഞ്ഞു, Shri Mehta is a successful man, he can be a role model for students എന്നാണ് പറഞ്ഞത്.
അന്ന് ഇതെൻ്റെ ഹൃദയത്തിൽ തട്ടിയതാണ്. അന്ന് ഇത് എൻ്റെ ഹൃദയത്തിൽ ഉരുൾപൊട്ടൽ പോലെ ഇത് പ്രവേശിച്ചതാണ്. ഇതാണല്ലോ യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നാം ഈ വലിയ മതപരമായ തീവ്രത, എരിവ്, മറ്റുള്ളവരെ അകറ്റി നിർത്തി അവർക്ക് കുഷ്ഠമാണെന്ന വിധത്തിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ദയവായി മനസ്സിലാക്കുക, അവരും നമ്മളും ഒന്ന് തന്നെയാണ്. കാര്യസാധ്യത്തിൻ്റെ മതം മാത്രമാണ് നാം നടപ്പാക്കുന്നത്. ദൈവത്തെ കാര്യസാധ്യത്തിൻ്റെ ഒരു ചീപ്പായിട്ടുള്ള ഉപകരണമായി ഉപയോഗിക്കുന്നതിനപ്പുറത്തേക്ക് വളരുവാൻ നമുക്കും മറ്റാർക്കും കഴിയുന്നില്ല എന്നതാണ് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ശാപം എന്ന സത്യം തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. എന്താണ് ഈ വർഗീയത എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഓർമ്മ വേണമീ വർഗീയ മർമ്മം. വർഗീയത എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? കാര്യസാധ്യത്തിന്, ലാഭത്തിന്, അത് പലവിധമായ ലാഭം, ഭരണം പിടിക്കുന്നത് തൊട്ട് മറ്റുള്ളവരെ കളിപ്പിക്കുന്നത് വരെ, പോക്കറ്റടിക്കുന്നത് വരെയുള്ള കാര്യസാധ്യം. അതിന് ഏത് മതം അല്ലെങ്കിൽ മതം എപ്രകാരമൊക്കെ ഉപയോഗിക്കുന്നു, അതെല്ലാം വർഗീയതയാണ്. ഞാൻ എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി ദൈവത്തെ സമീപിക്കുമ്പോൾ ഞാൻ ഏത് ആശയം അല്ലെങ്കിൽ ഏത് സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത്? ദൈവം പക്ഷപാതം കാണിക്കുന്നവനാണ്. എൻ്റെ കാര്യം മാത്രം ദൈവം. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത് കൊണ്ട് ദൈവം എൻ്റെ കാര്യം നോക്കും. അല്ലെങ്കിൽ ഞാൻ അർഹിക്കാത്ത ആനുകൂല്യം, അനുഗ്രഹം എനിക്ക് തരും, മറ്റാർക്കും കൊടുക്കാതെ. പിന്നെ നമ്മളുടെ ഉള്ള മറ്റൊരു ഗുണം, ആർക്കും എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്കിഷ്ടമില്ലാത്ത ആൾക്കൊന്നും കിട്ടരുത് എന്നൊരു താല്പര്യം കൂടെ നമ്മുടെ മതത്തിലുണ്ട്. ദൈവത്തിൽ നിന്ന് എത്രയോ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാം, പക്ഷേ അതിനേക്കാൾ താല്പര്യം ദൈവത്തിൻ്റെ ഒരനുഗ്രഹം പോലും അബദ്ധത്തിൽ പോലും മറ്റാർക്കും ഉണ്ടാകരുത് എന്നതാണ് നമ്മുടെ വലിയ ഭക്തി എന്നതും എൻ്റെ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്. അങ്ങനെയാണ് മാരാമണ്ണും ഞാനുമായുള്ള ബന്ധം അവസാനിച്ചത്. ഞാൻ 2005 കടശി യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അന്ന് ആരംഭിക്കുന്ന ഹിന്ദുക്കളുടെ ചെറുകോൽപ്പുഴ കൺവെൻഷനിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ആത്മീയ വെളിച്ചമായ ജനം അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അത് സഹിക്കാൻ വയ്യാതെ ക്രിസ്ത്യാനി എനിക്കെതിരെ പല്ലുഞെരിച്ചു. സന്തോഷം, ഹല്ലേലൂയ. അപ്പോൾ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന കൽപ്പന നാം അതുപോലെ ആചരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പല്ല് ഞെരിക്കുന്നത് എന്നും കൂടെ നാം മനസ്സിലാക്കുക. അപ്പോൾ ഇത് ദൈവത്തെ മാനിക്കുന്ന ഒരു ക്രമീകരണമാണ് എന്ന് വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ തലച്ചോറിന് കാര്യമായ ഏതോ രോഗം പിടിച്ചിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. മനുഷ്യനെ അവൻ്റെ സങ്കുചിതമായ സ്വാർത്ഥ താല്പര്യങ്ങളിൽ നിന്ന് വിടുവിച്ച് വിശാലമായ ഒരു ലോകദർശനവും മനുഷ്യരാശിയോടുള്ള ചുമതല ബോധവും ദൈവത്തിൻ്റെ സഹപ്രവർത്തകനായി പങ്കാളിയായി നിന്നുകൊണ്ട് സർവ്വലോകത്തിന് നന്മ വരത്തക്കവണ്ണം എല്ലാവരെയും സ്നേഹിച്ചും ഉൾക്കൊണ്ടും അവരുടെ നന്മയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി അധ്വാനിക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനുമാണ് നമ്മെ വിളിച്ചിരിക്കുന്നത് എന്നതാണ് ഞാൻ യേശുവിൽ നിന്ന് മനസ്സിലാക്കിയ സത്യം. അതുകൊണ്ട് ആരും നമ്മുടെ സ്നേഹത്തിൻ്റെ പരിധിക്ക് അപ്പുറത്താകരുത്. ആരും അസ്പർശമാകരുത്, അദൃശ്യമാകരുത്, ആരോടും തീണ്ടൽ പാലിക്കരുത്. യേശു എല്ലാവരെയും ഉൾക്കൊണ്ടു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എല്ലാവരും, നിങ്ങളാരുമായിക്കൊള്ളട്ടെ. യഹൂദനും ശമര്യക്കാരനും തമ്മിലുള്ള ആ സ്പർദ്ധ നിങ്ങൾക്കറിയാം. എല്ലാവരും ഒരു വിധത്തിലുള്ള ലേബലും സ്വീകരിക്കാത്തൊരു വ്യക്തിയുടെ പേരിലാണ് ക്രിസ്ത്യാനി ഈ കലാപരിപാടി അവതരിപ്പിക്കുന്നത് മനസ്സിലാക്കുക. പണത്തിൻ്റെ കൊതി വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ എന്തും ചെയ്യും, ഏത് പൊട്ടത്തരവും വിശ്വസിക്കും. ഹീനമായ കാഴ്ചപ്പാട് ഒരു ഭക്തിയോടുകൂടെ അത് സ്വീകരിക്കും. ഏത് മൃഗത്തെയും അനുസരിക്കും. അടിമത്വമാണ് ഏറ്റവും വലിയ സന്തോഷം, സമാധാനം, ആശ്വാസമെന്നവൻ കരുതും. ഇങ്ങനെയുള്ള ഒരു വലിയ അധപ്പതനത്തിൻ്റെയും ആത്മീകമായ തകർച്ചയുടെയും ഇരുളടഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ആശയങ്ങൾ കൈകാര്യം ചെയ്യുവാൻ നിർബന്ധിതനായി തീരുന്നത്. നാം ഈ പറയുന്ന ഒരു കാര്യത്തിലും ആത്മീയമായ എന്തെങ്കിലും വെളിച്ചമോ കഴമ്പോ ആശ്വാസമോ അനുഭവിപ്പാൻ എനിക്ക് നാളിതുവരെ ഇടയായിട്ടില്ല. ഞാൻ അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ അവർണ്ണനീയമായ ആത്മീയ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ അനവധി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയും ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലും മേഖലകളിലും സംരംഭങ്ങളിലുമായിരുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളേവരും ഈ വിഷയത്തെപ്പറ്റി തുറന്ന മനസ്സോടെ ചിന്തിക്കണം.
യേശുവിൽ കണ്ട ആത്മീയ സ്വാതന്ത്ര്യം നാം പ്രാപിക്കണം. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും എന്ന പരമമായ സത്യം യാതൊരു വിവേചന ലേബലും സ്വീകരിക്കാത്ത പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ, ഞാനും പിതാവും ഒന്നാണ് എന്ന് പറഞ്ഞ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല, ഇടം വേണ്ട എന്ന് പറഞ്ഞ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ, വൃഥാ ലഭിച്ചു വൃഥാ നിങ്ങൾ കൊടുപ്പീൻ എന്ന് പറഞ്ഞ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറഞ്ഞ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ, ഇതിനേക്കാൾ വലിയ സ്നേഹം ലോകത്തിലില്ല. അതായത് ഒരുത്തൻ അവൻ്റെ സുഹൃത്തിനു വേണ്ടി അവൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന് പറഞ്ഞ പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായിത്തീരും. സ്വാതന്ത്ര്യമുള്ളവർക്ക് മാത്രമേ ദൈവത്തെ ആരാധിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്ന മാറ്റമില്ലാത്ത സത്യം അടിവരയിട്ട് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും കർത്തൃനാമത്തിൽ വന്ദനം.